ഇപ്പം നമ്മൾ മുണ്ടക്കയത്ത് കല്ലേപ്പാലത്തേലാണ്. ഇടുക്കിയുടെയും കോട്ടയത്തിൻ്റെയും കൂടെ ബോർഡറാണ് ഈ മുണ്ടക്കയത്തെ kallepalam. നമുക്ക് ഈ മുണ്ടക്കയം ഈ ഭാഗത്തെ കുറച്ച് കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടുവരാവേ. നിങ്ങളോട് ആരോ ലൈവിൽ വന്നപ്പോഴത്തേക്ക് മുണ്ടക്കയം കാഴ്ചകളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഒന്ന് കണ്ടുവരാം. മുണ്ടക്കയം kallepalam കേട്ടോ. പാലത്തിൽ നിന്ന് നോക്കുമ്പോൾ നമുക്ക് താഴോട്ട് പുഴ കാണാം, ക്രോസ് വേ പാലമൊക്കെ കാണാം. ഏന്തയാറ്റിലും കൂട്ടിക്കൽ നിന്നുമൊക്കെ ഒഴുകി വരുന്ന ഈ പുഴയാണ് മുണ്ടക്കയത്തേക്ക് എത്തുന്നത് കേട്ടോ. മഴക്കാലത്തൊക്കെ ഭയങ്കര വെള്ളമായിരിക്കുമേ. ഇതിൻ്റെ തീരത്തൊക്കെ ഒത്തിരി ആൾക്കാർ താമസിക്കുന്നുണ്ട്. മുണ്ടക്കയത്ത് നമ്മൾ തിരിച്ചു വരുമ്പോൾ അക്കരെ കടന്നാൽ പിന്നെ ഇത് ഈ പാലത്തിന് അക്കരെ കടന്നാൽ ഇടുക്കിയിലാണ്. പുഴയുടെ തീരത്തൊരു തടിമില്ലൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്. മുണ്ടക്കയത്തെ അമ്പലമാണ് പാർത്ഥസാരഥി ക്ഷേത്രം കേട്ടോ, അതിൻ്റെ മുകളിലാണ്. അപ്പം നമ്മൾ ഇക്കരെ കടന്നപ്പോൾ കോട്ടയം ജില്ലയിലേക്ക് വന്നു കേട്ടോ. അത് മുണ്ടക്കയം ടൗണിലേക്കുള്ള വഴിയാണ്. ഇത് ഇക്കരെ കടന്ന് കല്ലേപ്പാലമല്ല, കോസ്വേ പാലം കടന്ന് എരുമേലിക്കൊക്കെ പോകുന്ന വഴി ഇങ്ങോട്ട് ഇടത്തോട്ടെ. ക്രിസ്മസ് ഒക്കെ ആയപ്പോഴത്തേക്ക് നല്ല പാപ്പാമാരുടെ ഉടുപ്പൊക്കെ കാണാം. ലത്തീൻ പള്ളിയുടെ കുരിശുപള്ളിയാണ് നടുക്ക്. ഇവിടെ നിന്ന് ഇനി നമുക്ക് ടൗണിലോട്ട് പോകാവേ. അവിടെ എങ്ങും വണ്ടി വെക്കാൻ ഇടയില്ലാത്തതുകൊണ്ട് ഞാൻ ഹോസ്പിറ്റൽ റോഡിൽ കൊണ്ട് വണ്ടി വെച്ചാൽ വരുവാ. മുണ്ടക്കയം ടൗണിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടോണേ, അറിയാവുന്നതൊക്കെ പറയാം. കുറച്ച് മുന്നേ എന്നാൽ കൂട്ടിക്കൽ റോഡ് ഇടത്തോട്ട് തിരിയുന്നുണ്ട്. പിന്നെ ബസ് സ്റ്റാൻഡ് വരും. ഇവിടുന്ന് ഇടത്തോട്ട് കിടക്കുന്ന വഴിയാണ് കൂട്ടിക്കൽ ഏന്തയാറൊക്കെ പോകുന്നത്. നേരെ പോയിട്ട് ഇടത്തോട്ട് തിരിഞ്ഞാൽ നമുക്ക് ബസ് സ്റ്റാൻഡിലേക്ക് പോവാം. ഇവിടെ എപ്പോഴും നല്ല തിരക്കായിരിക്കും, പല ഭാഗത്തുനിന്ന് വരുന്ന വണ്ടികളായതുകൊണ്ട്. ഇവിടെ വരുന്ന എല്ലാ ബസ്സും മുണ്ടക്കയം സ്റ്റാൻഡിൽ കയറിയിട്ടേ പോവുള്ളൂ. ആ കിടക്കുന്നതാണ് KK road. Kattappana കുമിളിയൊക്കെ ആ റോഡിലാണ്. Erumeli Mundakayam bus stand. ഇതാണ് മുണ്ടക്കയം ബസ് സ്റ്റാൻഡ്. എല്ലാ ബസ്സുകളും ഇവിടെ വന്നിട്ടേ പോകാറുള്ളേ. കണ്ണൂർ പോകുന്ന വണ്ടിയൊക്കെ ഇവിടെ കിടപ്പുണ്ടേ. ആ ഇറങ്ങിപ്പോകുന്ന KSRTC super ഫാസ്റ്റും കൊന്നക്കാട് കണ്ണൂരാണ്. ആ കിടക്കുന്ന ഷാജി മോട്ടോഴ്സും കൊന്നക്കാട് കണ്ണൂരാണ്. ഇവിടെ ഒരു ആൽമരം നിൽപ്പുണ്ട് കേട്ടോ. കുറേ വർഷം പഴക്കമുള്ളതാണേ. ഈ ഭാഗത്തൊക്കെ നല്ല തണൽ വിരിച്ചിങ്ങനെ നമുക്കിതിൻ്റെ ചുറ്റിനും ഇങ്ങനെ ഇരിക്കുകയൊക്കെ ചെയ്യാം. ഇപ്പം നമ്മൾ മുണ്ടക്കയത്തെ പൈങ്ങന എന്ന് പറയുന്ന സ്ഥലത്തെത്തി കേട്ടോ. പൈങ്ങനയിലെ പള്ളിയൊക്കെ ഒന്ന് കണ്ടേച്ച് വരാവേ. ഈ കാണുന്നതാണ് മുണ്ടക്കയത്തെ പൈങ്ങന പള്ളി കണ്ടോ. പ്രശസ്തമായ സെൻറ്റ് തോമസ് ഓർത്തഡോക്സ് ചർച്ചാണ്. വളരെ പ്രശസ്തമായൊരു പള്ളിയാണിത്.
ഷാജി മോട്ടോഴ്സ് കണ്ണൂരേക്ക് പോകും. ഇവിടുന്ന് വഴി രണ്ടായിട്ട് തിരിയും അങ്ങോട്ട് പോകുമ്പോഴേ. ഇടത്തോട്ട് മുണ്ടക്കയം ടൗണ്, വലത്തോട്ട് കിടക്കുന്ന വഴിയുണ്ടോ, അത് നമുക്കതിലെ അങ്ങനെ മുണ്ടക്കയം ബൈപ്പാസ് റോട്ടിൽ കൂടെ പോകാവേ. ക്രോസ് വേ പാലത്തിൻ്റെ ഒക്കെ അടുത്തോടെ ചെന്ന് erumeli ക്ക് പോകാം. പിന്നെ കട്ടപ്പനയ്ക്കും കുമളിക്കും എല്ലാം പോകാം. ബൈപ്പാസ് റോഡെ കുറച്ച് നമ്മളിങ്ങോട്ട് മുന്നോട്ട് വന്നു കഴിയുമ്പോഴേ നമുക്ക് പിന്നെ ഇതാ ഇവിടെ അപ്പുറത്തായിട്ട് മുണ്ടക്കയം പുഴയും ഈ സൈഡ് റോഡൊക്കെ കണ്ടോ. അപ്പുറത്തുനിന്നൊരു ചെറിയ പുഴയും കൂടെ ഇങ്ങോട്ട് കൂടുന്നുണ്ടേ. ഇവിടെ ഇങ്ങനെ ഒരു തുരുത്ത് പോലെയാണ്. കിഴക്ക് നിന്നും പുഴ ഇങ്ങനെ ഒഴുകി വരുന്നുണ്ടോ. പിന്നെ ഈ ബൈപ്പാസ് റോഡിൻ്റെ ഈ ഭാഗങ്ങൾ കാണാൻ ഒത്തിരി ഭംഗിയുണ്ട് കേട്ടോ. ഈ പുഴയുടെ ഓരം പറ്റിയേ ഈ ഫുട്പാത്ത് വഴി ഇങ്ങനെ നടക്കുമ്പോൾ നല്ല ഇളം കാറ്റൊക്കെ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നുണ്ടേ. ഇവിടെ ഒരു പാർക്ക് പോലെയൊക്കെ കേന്ദ്രീകരിക്കുമായിരുന്നു കൊണ്ടല്ലോ. വൈകുന്നേരങ്ങളിലൊക്കെ ഈ ഭാഗത്തൊക്കെ ഉള്ളവർക്കൊക്കെ ഒരു സമയം ചെലവഴിക്കൽ പരിപാടികളൊക്കെ ആയേനെ. പക്ഷേ ഇവിടുത്തെ പഞ്ചായത്തൊന്നും അതിനൊന്നും മുതിരുന്നില്ല കേട്ടോ. പിന്നെ വാഹനങ്ങൾക്കൊക്കെ ഇഷ്ടംപോലെ സൈഡിലൊക്കെ പാർക്ക് ചെയ്യാനുള്ള ഇടയൊക്കെ ഉണ്ട്. ഇത് ബൈപ്പാസ് റോഡാണെങ്കിലും നമ്മുടെ കട്ടപ്പനയിലുള്ള ആ ബൈപ്പാസ് റോഡിൻ്റെ അത്ര പോലും തിരക്കൊന്നും ഇവിടെ കാണുന്നില്ലേ. ഇവൻ ചൂട് കാരണം വെള്ളത്തിലിറങ്ങി കിടക്കുക കേട്ടോ. ഒത്തിരി നമ്മൾ മുന്നേ അങ്ങോട്ട് പോയിട്ട് വലിയ കാഴ്ചകളൊന്നുമില്ല. നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ടായിരുന്നു വന്നതേ. അക്കരെ കണ്ടോ ആ പുഴയോരത്തോടെ എന്തുമാത്രം വീടുകളായിരിക്കുന്നത് നോക്കി. അവിടെ ഒരു പള്ളിയുണ്ട്. പുത്തഞ്ചന്ത ഭാഗം അക്കരെ കാണുന്നേ. ക്രോസ് വേ പാലമാണ് ആ കാണുന്നത് കേട്ടോ. ബസ് പോകുന്നുണ്ടോ അതിലേ? വഴിയിടം എന്ന് പറഞ്ഞാൽ അവിടെ ഒരു പദ്ധതിയൊക്കെ കാണുന്നുണ്ടേ. പക്ഷെ അത് അടച്ചിട്ടിരിക്കുവാണേ. അടച്ചിട്ടേക്കുമല്ലായിരുന്നു കേട്ടോ. അവിടെ ഒരു വെയിലിൻ്റെ മറവിന് കർട്ടനിട്ടേക്കുന്നായിരുന്നേ. തൊട്ടപ്പുറം കണ്ടോ അവിടെ ഒരു ജിമ്മൊക്കെ, ഒരു ഓപ്പൺ ജിമ്മാണേ. പഞ്ചായത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ളതാണെന്ന് തോന്നുന്നു. ആരോ കുറച്ച് പിള്ളേരൊക്കെ അതിനകത്തുണ്ടെന്ന് തോന്നുന്നു. ഇതുപോലുള്ള സംവിധാനം നല്ല കേട്ടോ. രാവിലെയൊക്കെ വന്ന് കുറച്ച് ചെറിയ നടന്നിട്ട് ഇതിലെ നടക്കാൻ നല്ല സുഖമായിരിക്കും രാവിലെ. എന്നിട്ട് ചെറിയ ഒരു ജിം അഭ്യാസമൊക്കെ നടത്തി അങ്ങ് പോകാം. രാവിലെ നടപ്പിനൊക്കെ പറ്റിയ സ്ഥലമല്ലേ. ഇതിലെ അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് കുറേ അങ്ങ് നടന്നു കഴിഞ്ഞാലേ. കഴിഞ്ഞ മഴ സമയത്തെ വെള്ളം കൂടി വന്നപ്പോഴത്തേക്കും ആ പാലത്തിൻ്റെ അപ്പുറത്തുനിന്നെങ്ങാണ്ട് ഒരാൾ ഈ വെള്ളത്തിൽ പോയായിരുന്നു കേട്ടോ. അതങ്ങ് ചേനപ്പാടിന്നെങ്ങാണ്ട പുള്ളിയുടെ മൃതദേഹം പിന്നെ കിട്ടിയെന്നൊക്കെ പറയുന്നത് കേട്ടു.
അവിടെ നിന്ന് അങ്ങനെ ഒരു ഷോർട്ട് കട്ട് വഴിയുണ്ട് കേട്ടോ മുണ്ടക്കയം ടൗണിലേക്ക്. ശരിക്കും ടൗണിനെക്കാട്ടിലും ഇങ്ങനെയുള്ള ഈ ഭാഗത്തെ കാഴ്ചകളൊക്കെയാണ് നല്ലത്. ടൗണ് നമ്മളെപ്പോഴും കാണുന്നതല്ലേ. വെള്ളമൊക്കെ ഒരുപാട് കുറഞ്ഞു പോയി കേട്ടോ. ഇടയ്ക്ക് വലിയ മഴയൊക്കെ പെയ്യുമ്പോഴത്തേക്കും ഏന്തയാറും കൂട്ടിക്കലൊക്കെ വലിയ മഴ പെയ്യുവാണെങ്കിൽ അവിടെ നിന്നൊക്കെ ഒരുപാട് വെള്ളം ഇങ്ങോട്ട് എത്തും. അങ്ങനെയാണ് മുണ്ടക്കയം ആറ്റിലേക്ക് വെള്ളം കൂടുതലായിട്ട് എത്തിക്കൊണ്ടിരിക്കുന്നത്. അവിടെ കുറച്ച് കെട്ടുകടകളൊക്കെ ഉണ്ട്, പച്ചക്കറി ഐറ്റംസൊക്കെയാണ്. അവിടെ വിലക്കുറവാണെന്ന് എഴുതി വെച്ചിരിക്കുന്നത്. ചെടികൾ. ഇതിലെ ഒരു വഴി നമുക്ക് മുണ്ടക്കയം ടൗണിലേക്ക് പോകാവേ. അതിലേ പോയാൽ നമുക്ക് പള്ളിയിലേക്ക് പോകാവേ. അങ്ങോട്ട് നോക്കി സോളാറൊക്കെ വെച്ചിരിക്കുന്നത്. അതുപോലെ കുറേ സോളാറൊക്കെ വെക്കുവാണെങ്കിലോ ഇതുമാത്രം കറണ്ട് ലാഭിക്കാം. ഇവിടെ നല്ലൊരു പാർക്കിംഗ് ഏരിയ കേട്ടോ പള്ളിയുടെ. പൈസ കൊടുക്കണേ, ഫ്രീ പാർക്കിംഗ് ഒന്നുമല്ല. അങ്ങോട്ട് പോയാൽ ടൗണിലേക്ക് പോകാം കേട്ടോ. ലത്തീൻ പള്ളിയുടെ കുരിശടി. ഇത് പള്ളിയിലേക്കുള്ള വഴിയാണേ. പള്ളിയുടെ ഗോപുരം നമുക്ക് അവിടെ കാണാം. പള്ളിക്കിലോട്ട് ഇപ്പോൾ കയറി ചെല്ലത്തില്ല തോന്നുന്നു. കാരണം വെച്ചാൽ അവിടെ പള്ളി സ്കൂളുണ്ട് തൊട്ടടുത്ത്. സ്കൂളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയല്ലേ. പള്ളി ഇങ്ങനെ നമുക്ക് കാണത്തുള്ളേ. ഈ മരങ്ങളുടെ ഇടയിൽ കൂടെ ചപ്പ് കയറി മറിഞ്ഞു പോയി. മുണ്ടക്കയത്തെ ലത്തീൻ പള്ളി. ഇത് പള്ളിയിലേക്ക് മാത്രമുള്ള വഴിയാണേ. നമ്മൾ താഴേന്ന് കണ്ട ഭാഗമേ റബ്ബർ തോട്ടത്തിനുള്ളിൽ കൂടെയുള്ള വഴി. ഇത് പള്ളിയുടെ സിമിത്തേരിയിലേക്കുള്ള വഴിയാണേ. ഇവിടെ നിന്ന് നമുക്ക് പുഴയുടെ കാഴ്ചകളൊന്ന് കണ്ടു നോക്കാം. വെള്ളം എത്രയോ കുറവല്ലേ. ഇവിടെ നിന്നാ ക്യാമറ മാറ്റാൻ തോന്നുമല്ല. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഈ മുണ്ടക്കയം ഭാഗത്തെ കുറച്ച് കാഴ്ചകളൊക്കെ കേട്ടോ. അത്ര വലിയ കാര്യമായിട്ടൊന്നും ഞാൻ എടുത്തിട്ടില്ല, കുറച്ചൊക്കെ ഉള്ളൂ. നേരത്തെ ഞാൻ ചെയ്തിട്ടുണ്ട് ഈ മുണ്ടക്കയം ടൗണിൻ്റെയും പള്ളിയുടെയൊക്കെ. ഇപ്പോൾ ഇവിടെ സ്കൂളൊക്കെ നടക്കുന്നതുകൊണ്ടൊക്കെ ആയിട്ട് നമുക്ക് ഒത്തിരി അങ്ങോട്ട് കയറി ചെല്ലത്തുമില്ല. ഇപ്പോൾ നമ്മൾ ക്യാമറ കൊണ്ട് ചെല്ലുമ്പോൾ ആൾക്കാരൊക്കെ എന്തോ പോലെ നോക്കുന്നു. അപ്പം നമുക്ക് ഈ ഗ്രാമക്കാഴ്ചകൾ തന്നെ കൂടുതലൊരു സെറ്റാവത്തുള്ളൂ.